സ്വതന്ത്ര ഇന്ത്യ നേരിട്ട ആദ്യ വെല്ലുവിളിയായിരുന്നു നൂറ്റാണ്ടുകൾ നീണ്ട വൈദേശിക ആധിപത്യത്തിൽ തകർന്ന സമ്പദ് വ്യവസ്ഥയെ കരകയറ്റുക എന്നത്. ശക്തമായ ഒരു planning സമ്പ്രദായം കൊണ്ടുവരിക എന്നതാണ് നെഹ്റു സർക്കാർ അതിന് കണ്ടെത്തിയ പോംവഴി. അങ്ങനെ 1950-ൽ പ്രധാനമന്ത്രി അധ്യക്ഷനായി planning കമ്മീഷൻ രൂപീകരിച്ചു. 1951 മുതൽ 56 വരെ ഒന്നാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കി. കടുത്ത ഭക്ഷ്യക്ഷാമം പരിഹരിക്കുക എന്നതായിരുന്നു പ്രഥമ ലക്ഷ്യമെന്നതിനാൽ പദ്ധതിയുടെ 30 ശതമാനവും കാർഷിക മേഖലയ്ക്കായാണ് വകയിരുത്തിയത്. ഹരോഡ് ഡോമർ വികസന മാതൃകയനുസരിച്ച് ഡോക്ടർ കെ.എൻ. രാജാണ് പദ്ധതിയുടെ മാർഗരേഖ തയ്യാറാക്കിയത്. 2.1% മാത്രം സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ടിടത്ത് 3.6% വളർച്ച കൈവരിക്കാനായതോടെ പദ്ധതി വൻ വിജയമായി. ദേശീയ വരുമാനത്തിൽ 18 ശതമാനത്തിന്റെയും ആളോഹരി വരുമാനത്തിൽ 11 ശതമാനത്തിന്റെയും വളർച്ചയുണ്ടായി. കാർഷിക ഉൽപാദനത്തിൽ വൻ മുന്നേറ്റം കൈവരിക്കാനും പദ്ധതിക്കാലത്ത് സാധിച്ചു.